ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ഒരു കൊച്ചു കഥയാണ്. അതായത് എന്റെ വീട്ടിൽ നിന്ന് 45 to 46 കിലോമീറ്ററാണ് ഗുരുവായൂർക്കുള്ളത്. കുന്നംകുളത്ത് നിന്ന് 10 കിലോമീറ്ററാണ് ഗുരുവായൂർക്കുള്ളത്. അപ്പം ഞാൻ ഒരു 1.5 കൊല്ലമായി ഉണ്ണിയപ്പം സെയിൽസ് ഉണ്ടായിരുന്നു, ഓട്ടോറിക്ഷയിലാണ് ഉണ്ണിയപ്പം ബേക്കറി എല്ലാം സെയിൽസ്. അത് ഗുരുവായൂരുണ്ടായിരുന്നു. കുന്നംകുളം കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് ഗുരുവായൂരാണ്. ഗുരുവായൂർ അമ്പലത്തിന്റെ ചുറ്റുവട്ടത്ത് കടകൾ കൊടുക്കാറുണ്ട്. അപ്പോൾ അന്ന് അമ്പലത്തിന്റെ ഫ്രണ്ടിലെ കടയിലാണ് ഒരു 100 പാക്കറ്റ് ഉണ്ണിയപ്പം പിന്നെ കുറച്ച് ഐറ്റംസ് ഉണ്ടായിരുന്നു, അതെത്തിക്കണം. അപ്പോൾ കുന്നംകുളം കഴിഞ്ഞപ്പോൾ വണ്ടി എടുത്ത് നോക്കുമ്പോൾ ഉറക്കം വരികയാണ്, വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ ഉറക്കം വന്നിട്ടില്ല എനിക്കിതുവരെ. അതായത് വണ്ടി അങ്ങോട്ട് നീക്കാൻ പറ്റില്ല. എനിക്ക് ഉറപ്പുണ്ട് വണ്ടി എടുത്തു കഴിഞ്ഞാൽ അപകടം ഉണ്ടാവും എന്നുള്ള കണ്ടീഷൻ, അത്രയും ഉറക്കം വരികയാണ്. സത്യത്തിൽ തലേ ദിവസം കുറച്ച് നേരത്തെ എണീറ്റുണ്ടായിരുന്നു, അത് വാസ്തവമാണ്. അപ്പോൾ ഞാനൊരു സോഡയൊക്കെ വാങ്ങി കടയിൽ കയറി കുടിച്ച് നോക്കി, ഏയ് ഒരു രക്ഷയില്ല. ഒരു ചോക്ലേറ്റിന്റെ കഷ്ണം വാങ്ങി നോക്കി, ഒരു രക്ഷയില്ല. എനിക്ക് ആകെ വിഷമാണോ വരുന്നത് എന്താന്ന് പറയാൻ പറ്റുന്നില്ല. എനിക്ക് എന്താ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, എങ്ങനെയെങ്കിലും പെട്ടെന്ന് ഗുരുവായൂർ എത്തി ഇത് കടയിൽ കൊടുത്താൽ, അന്നൊരു കടയിലേ ഉള്ളൂ, അത് കടയിൽ എത്തിച്ചതിന് ശേഷം പറ്റിയാൽ കണ്ണനെ ഒന്ന് കാണണം. കൊടിമരത്തിന്റെ അവിടെ നിന്ന് കണ്ടാലും മതി, അല്ലാതെ ഉള്ളിലേക്കൊന്നും പോകാൻ പറ്റുന്ന പ്രതീക്ഷയില്ല. അപ്പോൾ കൊടിമരത്തിന്റെ അവിടെ നിന്നാലും കാണണം എന്നുള്ള ആഗ്രഹം വെച്ചിട്ടാണ് പോകുന്നത്. പക്ഷെ ഉറക്കം സമ്മതിക്കില്ല, വണ്ടി എടുക്കാൻ സമ്മതിക്കില്ല. ലാസ്റ്റ് ഞാനൊരു കാര്യം ഭഗവാനോട് പ്രാർത്ഥിച്ചു. എന്നിട്ട് രണ്ട് വരി എന്നിൽ നിന്ന് അങ്ങോട്ട് വരുത്തി. ഹരിപാദ സ്മരണസുഖം ഹരിനാമ ശ്രവണസുഖം. ഈ രണ്ട് വരി ഞാൻ ചെറിയ രീതിയിലെല്ലാം കണ്ണനെ കുറിച്ച് എഴുതും. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം, കണ്ണന്റെ അടുത്ത് ഇത് കൊടുത്തതിന് ശേഷം കണ്ണനെ ഒന്ന് കാണാൻ പറ്റിയെങ്കിൽ കാണണം എന്നുള്ള ആഗ്രഹം കാരണം വണ്ടി പെട്ടെന്ന് പോയാലേ നടക്കുള്ളൂ, അല്ലെങ്കിൽ നടയെല്ലാം അടക്കില്ലേ. അങ്ങനെ ഞാൻ ഈ വരി അമ്പലം എത്തുന്നത് വരെയും 10 കിലോമീറ്ററാണ് കുന്നംകുളത്ത് നിന്ന്. ഈ 10 കിലോമീറ്ററും ഹരിപാദ സ്മരണ സുഖം ഹരിനാമ ശ്രവണ സുഖം. എനിക്ക് പാടാനൊന്നും അറിയില്ല, എന്നാലും കച്ചേരിയിൽ നല്ല വിദ്വാൻമാർ പാടുന്ന പോലെ എന്റെ വണ്ടിയിലിരുന്ന് അങ്ങോട്ട് പാടി അങ്ങോട്ട്. ആരും ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല. കാരണം എനിക്ക് കണ്ണനെ അത്ര കണ്ട് പ്രണയമാണ്. എനിക്ക് സന്തോഷം വന്നാലും ദുഃഖം വന്നാലും എല്ലായ്പ്പോഴും ഞാൻ എന്റെ കണ്ണനെ ചേർത്ത് ഹൃദയത്തോട് ചേർത്ത് പിടിക്കും.
ചേർത്ത് പിടിക്കുക മാത്രമല്ല, എന്റെ ഹൃദയത്തിൽ എല്ലായ്പ്പോഴും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്റെ കണ്ണൻ. അങ്ങനെ ഞാൻ നല്ല കണ്ണനോടുള്ള കാണാനുള്ള ആഗ്രഹത്തോടു കൂടി തന്നെ ആ വരികളെ കണ്ട് പാടിയിട്ടാണ് വണ്ടി വിട്ടു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഉറക്കം പോയത് ഞാൻ അറിഞ്ഞില്ല. എന്നാൽ ഉറക്കം പോയാലും ഞാൻ അമ്പലം എത്തുന്നത് വരെയും പാട്ട് നിർത്തിയില്ല. ഞാൻ ഉറക്കം പാടി. ആര് കണ്ടാൽ എന്താ, എന്റെ കണ്ണല്ലേ ഞാൻ വിളിക്കുന്നത്, ഒരു വിഷയമല്ല. ഞാൻ പാർക്കിങ്ങിന്റെ ഫ്രണ്ടിലൊരു അരികിൽ വണ്ടി നിർത്തി വേഗം 1:30 എല്ലാം കഴിഞ്ഞു. അപ്പോൾ വേഗം കൊണ്ടുപോയിട്ട് കടയിൽ നിന്ന് കൊണ്ടുപോയി കൊടുത്തതിന് ശേഷം തോളത്ത് വെച്ചിട്ട് വേണം കൊണ്ടുപോകാൻ, കൊണ്ടുപോയി കൊടുത്തു. എന്നിട്ട് വേഗം വന്നിട്ട് കണ്ണനെ കാണണ്ടേ, അതിനുവേണ്ടി ആ വരിയിലേക്ക് ഓടുകയാണ്. ഓടുമ്പോൾ അവിടെ ഒരു 10 പേരേ ഉള്ളൂ ആ വരിയിൽ, പുറത്ത് ആ ഇരുമ്പിന്റെ അങ്ങനെ കൂട്ടിൽ. ഓടി ചെന്നിട്ട് അതിൽ നിന്നു. 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആ വരി മൂവ് ചെയ്തു. അപ്പം ഞാൻ വിചാരിച്ചു, ഓ രക്ഷപ്പെട്ടു, കണ്ണനെ നമുക്ക് കാണാം, സന്തോഷം തോന്നി. അമ്പലത്തിന്റെ ചുറ്റമ്പലത്തിന്റെ ഉള്ളിലേക്ക് കിടക്കുന്നു, നാലമ്പലത്തിന്റെ ഉള്ളിലേക്ക് കിടക്കുന്നു, ഭഗവാനെ കാണുന്നു, സന്തോഷമായി. കാരണം കണ്ണന്റെ വരികൾ പാടി എനിക്ക് ഒരു സന്തോഷം കൂടി ഉണ്ട്. എന്റെ കണ്ണന്റെ വരികൾ അവിടെ നിന്ന് ഒരു പ്രത്യേക രീതിയിൽ കിട്ടി, അത് എനിക്കൊരു അനുഗ്രഹമായി എനിക്ക് തോന്നി. അതുകൂടാതെ ഇപ്പോൾ കണ്ണനെ കണ്ടു, അതൊരു അനുഗ്രഹമായി തോന്നി. ഞാൻ തീർത്തും ചന്ദനെല്ലാം വാങ്ങി പുറത്ത് വന്നു. കൊടിമരത്തിന്റെ അവിടെ വന്നപ്പോൾ വീണ്ടും അമ്പലത്തിന്റെ ഉള്ളിലേക്ക് പോകാൻ അവിടെ തുറന്നിട്ടിരിക്കുകയാണ്. ഇത് നല്ല ചാൻസ് ആണല്ലോ. ഞാൻ വീണ്ടും അതിലേക്ക് കയറി. അമ്പലത്തിന്റെ നാലമ്പലത്തിന്റെ ഉള്ളിലേക്ക് കയറാനുള്ള വഴിയിലൂടെ ആ നമ്മുടെ കേശവൻ ആനയുടെ കൊമ്പെല്ലാം വെച്ചിട്ടില്ലേ, അവിടുന്ന് അങ്ങോട്ട് കയറി ഭഗവാനെ നാരായണ നാരായണ എന്ന് പറഞ്ഞിട്ട് കണ്ണനോടുള്ള ഇഷ്ടം കൊണ്ട് അങ്ങോട്ട് നീങ്ങി. കണ്ണനെ കണ്ടു. ആദ്യം കണ്ടതിനേക്കാൾ കൂടുതൽ നേരം നിന്ന് കണ്ടു. എന്റെ കണ്ണിൽ നിന്നും സന്തോഷ കണ്ണീർ വന്നു. കാരണം ഞാൻ എന്റെ കണ്ണനെ കൊടിമരത്തിന്റെ അവിടെ നിന്ന് മാത്രം കാണാൻ പറ്റുകയുള്ളൂ, സമയം വൈകിലോ. അങ്ങനെ പോലും കണ്ടാൽ ഭാഗ്യം എന്ന് വിചാരിച്ചു വന്നതാണ്. ഇപ്പോൾ അത് രണ്ടാമത്തെ ദർശനം, അതും സന്തോഷകരമായിട്ട് കാണുകയാണ്. അങ്ങനെ ഞാൻ ഗണപതിയെ തൊഴുന്നു, വീണ്ടും പുറത്തിറങ്ങുന്നു. കൊടിമരത്തിന്റെ അത് അവിടെ എത്തി. അതാ വീണ്ടും കണ്ണന്റെ ഉള്ളിലേക്ക്, കണ്ണന്റെ അടുത്തേക്ക് അതാ വീണ്ടും തുറന്നിട്ടിരിക്കുന്നു. ഞാൻ പിന്നെ ഒന്നും ചിന്തിച്ചില്ല, എന്റെ മുത്തിന്റെ ഉള്ളിൽ അടുത്തേക്ക് ഞാനാണ് നടന്നാ കിടക്കുകയാണ്. അപ്പോൾ അമ്പലത്തിലേക്ക് കയറുമ്പോൾ നോക്കുമ്പോൾ ഒരാളോട്ട് കണ്ടു. അതിനുശേഷം അങ്ങോട്ട് ചെന്നപ്പോൾ അദ്ദേഹവുമില്ല. ഞാൻ അവിടെ കിടന്നിട്ട്, സാധാരണ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള അമ്പലങ്ങളിലെല്ലാം ഫ്രീ ആയിട്ടും, അതായത് തിരക്കുണ്ടാവില്ല, അപ്പോൾ കിടന്ന് നമസ്കരിക്കാം, സന്തോഷമായിട്ടും സമാധാനമായിട്ടും നമസ്കരിക്കാം. അതുപോലെ എന്റെ കണ്ണനെ കണ്ട് ഞാൻ കൈകൾ നിവർത്തി സാഷ്ടാംഗം നമസ്കരിച്ചു, എണീറ്റു, നിന്ന് തൊഴുതു. എന്താണ്, ഞാൻ ആദ്യമായിട്ടാണ്, പലപ്പോഴും കണ്ണന്റെ അടുത്ത് പോകാറുണ്ട്, ഞാൻ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു ദർശനം എനിക്ക് സാധ്യമായത്.
എന്റെ കണ്ണിൽ നിന്നും സന്തോഷ കണ്ണീര് വന്നു. ഞാൻ കണ്ണന്റെ അടുത്ത് പോയി എല്ലായ്പ്പോഴും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. ലോക സമസ്ത സുഖിനോ ഭവന്തു. എല്ലാ അമ്പലത്തിൽ പോയാലും പ്രാർത്ഥിക്കും, പ്രത്യേകിച്ച് കണ്ണന്റെ അടുത്ത് പോയി പ്രാർത്ഥിക്കും. എന്റെ വീട്ടുകാർക്ക് വേണ്ടി ആദ്യം പ്രാർത്ഥിക്കും, അതിനുശേഷം ലോക സമസ്ത സുഖിനോ എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാറുണ്ട്. അത് മറക്കാറില്ല. അതെനിക്ക് അവിടെ അതിന്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ എനിക്ക് എന്റെ വേണ്ടപ്പെട്ടെല്ലാം ഓർമ്മ വരും. അതങ്ങനെ ശീലിച്ചു. അപ്പോൾ എനിക്കൊരു കാര്യം ബോധ്യമായി, എന്റെ വരികൾ ഞാൻ കണ്ണനെ കുന്നംകുളം മുതൽ 10 കിലോ, അതിനു മുന്നേ എന്റെ ഹൃദയത്തിലില്ല എന്നല്ല, എന്നാൽ കുന്നംകുളം മുതൽ ഉറക്കം വന്നപ്പോൾ ആ ഉറക്കത്തെ അകറ്റി തന്ന് അപകടം ഒഴിവാക്കി എന്ന് വേണം പറയാൻ. ആ ഉറക്കത്തിലെല്ലാം വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ എവിടെയും ചെന്ന് കയറും, അപകടം ഉണ്ടാവും. അപകടം ഒഴിവാക്കി എനിക്ക് നല്ല വരികളെ തന്നു. അതുകൂടാതെ എന്റെ കണ്ണനെ ഞാൻ ആദ്യമായിട്ടാണ് 3 പ്രാവശ്യം സാധാരണ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള അമ്പലങ്ങളിൽ തൊഴുന്നത് പോലെ ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ 3 വട്ടം തൊഴുന്നത്. അവിടെ കിടന്ന് നമസ്കരിക്കാൻ പറ്റി. ഇതിലും മേലെ എനിക്കൊരു പുണ്യമായി എനിക്കൊന്നും ഇല്ല. പുറത്തിറങ്ങിയപ്പോൾ അതാ വിളിച്ചു പറയുന്നു, അന്നദാനം കഴിക്കാൻ താല്പര്യമുള്ളവർ പടിഞ്ഞാറ് നടയിലേക്ക് വരുവാണ്. സാധാരണ ഞാൻ അങ്ങനെ ചെയ്യുക, എനിക്ക് കണ്ണനെ കണ്ടു കഴിഞ്ഞാൽ അടുത്തത് എന്റെ കണ്ണന്റെ പ്രസാദം കിട്ടണം. അപ്പോൾ ഒരു സന്തോഷമാണ്. നമ്മൾ പണ്ടെല്ലാം കല്യാണത്തിനെല്ലാം കുട്ടിയിലെല്ലാം പോയ സമയത്ത് ചോറ് വിളമ്പി വരുമ്പോൾ വേഗം കഴിക്കും, അടുത്ത ചോറ് വിളമ്പാൻ വേണ്ടിയിട്ട്. എനിക്ക് ഓർമ്മയുണ്ട്, ചെറിയ കുട്ടിയിലൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഞാൻ എന്റെ കണ്ണന്റെ അടുത്ത് ചെന്നാൽ ഇപ്പോഴും ചെയ്യുന്നുണ്ടെന്ന് വാസ്തവം. കാരണം അവിടെ നിന്ന് ചോറ് വിളമ്പി വരുമ്പോൾ പ്രസാദം കൂടുതൽ കിട്ടാൻ വേണ്ടി ഞാൻ വീണ്ടും കഴിക്കാറുണ്ട്. എന്നാൽ വീട്ടിലൊന്നും വന്നാൽ കഴിക്കാറില്ല അധികം. ഓക്കെ, അപ്പോൾ അന്ന് ഞാൻ അവിടെ ചെന്നപ്പോൾ എനിക്ക് കുറച്ച് ചോറ് വിളമ്പിയുള്ളൂ. സാധാരണ കുറച്ച് വിളമ്പിയാൽ എനിക്ക് പോരാ എന്ന് തോന്നും. അന്ന് ആ കുറച്ച് ചോറ് ഉണ്ടപ്പോൾ തന്നെ എന്റെ വയറെല്ലാം വീർത്തു. എനിക്കതൊരു കാര്യം മനസ്സിലായി, വേറൊന്നുമല്ല, എന്റെ കണ്ണനെ കണ്ട് തന്നെ എന്റെ വയറ്, മനസ്സ് എല്ലാം സന്തോഷപ്രദമായി വീർത്തിരുന്നു. ഞാൻ കണ്ണന്റെ ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞ് കണ്ണന്റെ അമ്പലത്തിന്റെ മുന്നിൽ വന്ന് കണ്ണനോട് പറഞ്ഞു, ഒരുപാട് നന്ദി കണ്ണൻ. കാരണം കാണാൻ പറ്റുമോ എന്ന് ഉദ്ദേശിച്ചു പോലും വന്നതല്ല, ഞാൻ എന്റെ ജോലിയുടെ ഭാഗമായിട്ട് സെയിൽസിന് വന്നതാണ്, അത് ചെയ്തു. അതിനുശേഷം കണ്ണൻ എനിക്ക് കണ്ണനെ കണ്ട് ആസ്വദിച്ച് കാണാനുള്ള അവസരം നേടിത്തന്നു. ഇതെന്റെ എനിക്ക് എന്റെ ജീവിതത്തിൽ കിട്ടിയൊരു പ്രസാദമായിട്ട് തന്നെ ഞാൻ കരുതുന്നു. കാരണം എനിക്ക് നല്ലൊരു വരികളെ കിട്ടി. അതിനുശേഷം ആ 2 വരികളെ ഞാൻ 4 വരികളാക്കിയിട്ടുണ്ട്. ഹരിപാദ സ്മരണ സുഖം, ഹരിനാമ ശ്രവണ സുഖം കഴിഞ്ഞിട്ട് അകതാരിൽ നിന്നെ കാണാം, അടിമാല കൂപ്പി തൊഴാം, അകതാരിൽ നിന്നെ കാണാം, അടിമാല കൂപ്പി തൊഴാം, ഹരിപാദ സ്മരണ സുഖം, ഹരിനാമ ശ്രവണസുഖം. പാടാൻ എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ ഒരു ഭാഗ്യം കിട്ടി. അപ്പോൾ വിശ്വാസികൾക്ക് എന്നും കണ്ണനെ അതുപോലെ തന്നെ വിശ്വസിക്കാം. അവിശ്വാസികൾക്ക് അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ എന്റെ ഈ കൊച്ചു കഥ വിശ്വാസികൾക്കുള്ളതാണ്. എല്ലാവരും കണ്ണനെ പ്രണയിക്കുക, ആരാധിക്കുക. ഹരേ കൃഷ്ണ.